പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുമുന്നണി. നഗരസഭയിൽ ബി ജെ പിക്കും യു ഡി എഫിനും മുന്നെയാണ് ഇടതു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കഴിഞ്ഞ തവണ ഏഴ് സീറ്റാണ് ഇടതുമുന്നണിക്ക് ലഭിച്ചിരുന്നത്. അൻപത്തിമൂന്ന് സീറ്റാണ് മൊത്തമുള്ളത്. നാൽപ്പത് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കൺവെൻഷൻ മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. പത്തു വർഷം കൊണ്ട് ബി ജെ പി ഭരണസമിതി അൻപത് വർഷം പുറകോട്ടടുപ്പിച്ച കേരളത്തിലെ ഏക നഗരസഭയാണ് പാലക്കാടെന്ന് ബാലൻ പറഞ്ഞു. ജനക്ഷേമകരമായ സർക്കാരിന്റെ എല്ലാ പദ്ധതികളും പാലക്കാട് അട്ടിമറിക്കപ്പെട്ടു. പാലക്കാട് നഗരസഭ നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളിലും ക്രമക്കേടും അഴിമതിയുമുണ്ട്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയും നേതൃത്വത്തിലെ വിഭാഗീയതയും ബി ജെ പിയുടെ അപ്രമാദിത്വം നഗരസഭയിൽ ഇല്ലാതാവും. സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും നഗരവികസന കാഴ്ചപ്പാടും ഇടതുമുന്നണികൾക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാക്കിയിട്ടുണ്ടെന്ന് ബാലൻ പറഞ്ഞു.
കൃഷിക്കാരന്റെ നെല്ലെടുത്തതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമേ ഇന്ത്യ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ കാശ് കിട്ടുന്നുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മളൊരു കാര്യം ചെയ്തത്. എന്താ നമ്മൾ ചെയ്തത്? നാഷണൽ ബാങ്കുകളുടെ കൺസോർഷ്യം ഉണ്ടാക്കി നാഷണൽ ബാങ്കുകൾ നെല്ല് സംഭരിക്കുന്ന സമയത്ത് തന്നെ കാശ് ലോണായി ആർക്ക് കൊടുക്കുന്നു? ആർക്ക് കൊടുക്കുന്നു? ആർക്കാ കൊടുക്കുന്നത്? കൃഷിക്കാർക്ക് കൊടുക്കുന്നു. കൃഷിക്കാർക്ക് ബാങ്ക് കൊടുത്ത കാശ് ബാങ്കിന് ആര് കൊടുക്കുന്നു? സംസ്ഥാന ഗവൺമെന്റ്. എത്ര ശതമാനത്തിന്? ഒമ്പതര ശതമാനത്തിന് സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കുന്നു. ഇത്രത്തോളം കൃഷിക്കാരെ സഹായിച്ച ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്തുണ്ടോ? ഇപ്പം ആ ഇരുപത്തിയെട്ട് എത്രയാക്കി? ഇപ്പോൾ ഇപ്പം എത്രയാക്കി? ഇപ്പം എത്രയാക്കി? മുപ്പത്. അപ്പോൾ കേന്ദ്രം കൊടുക്കുന്നതിനേക്കാളും എത്ര കൂടുതൽ രൂപയാണ് നമ്മളൊരു കിലോ നെല്ലിന് കൊടുക്കുന്നത്? എട്ട് രൂപ.
എൽ ഡി എഫ് നേതാക്കളായ T K Naushad, C P Pramod, Vijayan Kunissery, Murali Tharekkad, doctor P Sarin, A Ramaswamy എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്തു. U T V news, Palakkad.